അതിൽ ചെറിയാട്ടൻ നല്ല സപ്പോർട്ടോടെ ഉണ്ട്. പിന്നെ രണ്ട് ഏച്ചിമാർ, അവരും ഇപ്പം എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു അനിയനാണുള്ളത്. പിന്നെ പറശ്ശിനി പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. കല്യാണത്തിന് ശേഷം നല്ലപോലെ സ്നേഹിച്ചായിരുന്നു ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചത്. അതിപ്പം ജീവിക്കുന്ന സമയത്ത് എനിക്കത് മനസ്സിൽ ഭയങ്കരമായിട്ട് തട്ടലുണ്ട്. പിന്നെ 2007-ലാണ് കല്യാണം കഴിഞ്ഞത്. 2021 ഞങ്ങൾക്ക് ദൗർഭാഗ്യകരമായി പിരിയേണ്ടി വന്നു. അപ്പോൾ ആണ് ഒറ്റപ്പെട്ടു പോയത്. അതിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായി, മനസ്സ് താളം തെറ്റുന്ന പോലെ ഉണ്ടായി. പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ മക്കളെ വളർത്തണം, അവരെൻ്റെ കൂടെ വന്നവരാണ്, അപ്പോൾ അവരെ നല്ല രീതിയിൽ വളർത്തണം. ആവശ്യങ്ങൾ നടത്തിയിട്ടല്ല, അവരെ അത്യാവശ്യങ്ങൾ നടത്തിയിട്ട് അവരെ കൂടെ നിൽക്കണം. കാരണം പെട്ടെന്ന് വഴിയിലാകുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യങ്ങൾ എനിക്ക് നടത്താൻ പറ്റൂല, അവരെ അത്യാവശ്യങ്ങൾ എനിക്ക് നടത്താൻ പറ്റും. അപ്പോൾ ഒറ്റയ്ക്ക് മാത്രമല്ല വെച്ചാൽ എനിക്ക് കുറേ സുഹൃത്തുക്കൾ പിന്തുണയായിട്ടുണ്ടായിരുന്നു, കുറേ ബന്ധുക്കളുണ്ടായിരുന്നു, നാട്ടുകാർ ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. എന്നെ ആരും അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പണ്ട് മുതൽ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളെല്ലാം ഞാൻ പുറത്തേക്കെടുത്ത് ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്ത്. അതിനു മുമ്പ് ആദ്യം ഇറങ്ങിയത് മൈക്കാട് പണിയാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കൈ രണ്ടും നല്ല വേദനയുണ്ടാവും. അപ്പോൾ രാത്രി മരുന്നെല്ലാം തടവി കിടന്നുറങ്ങി രാവിലെ ആദ്യം പോകും. പക്ഷെ അന്നേരം സങ്കടമൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. അത് കുറച്ചു കാലം കഴിഞ്ഞ ശേഷം ബക്കളത്ത് ഒരു വീട്ടിൽ ക്ലീനിങ് ജോലിക്ക് പോയി ഒരു വർഷത്തോളം ചെയ്തു. അവരന്നും സപ്പോർട്ടാണ്, ഇന്നും സപ്പോർട്ടാണ്. അതിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, നബീല എന്ന് പറഞ്ഞ്. ഞാൻ അവളോട് സംസാരിച്ച് എനിക്ക് ഭയങ്കര പ്രയാസമാണ്, എനിക്കൊരു വീടെടുക്കണം, നീ ഡോക്ടറല്ലേ, എനിക്ക് വൃക്ക കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരു വീടെടുക്കണം, എൻ്റെ മക്കളെ കൂടെ നിർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്, എന്ത് വെച്ചാൽ ഒരിക്കലും തളരാൻ പാടില്ല, എന്ത് വെച്ചാൽ ഒരിക്കലും ജീവിതത്തിൽ ഇനി തളർച്ച വേണ്ടി വരില്ല, മുമ്പോട്ട് പോയാൽ മതി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് ആ വീട്ടിലെ എല്ലാ ആൾക്കാരും ഇപ്പോൾ എന്നെ ചേർത്ത് പിടിച്ച് സപ്പോർട്ടുണ്ട്. എന്ത് കാര്യത്തിനും ഞാൻ അവരോട് സംസാരിച്ചാണ് കാര്യങ്ങൾ ചെയ്യൽ. അത് കഴിഞ്ഞ് അവിടെ ഒരു വർഷം കഴിഞ്ഞ ശേഷം പറശ്ശിനിക്കടവ് ബോട്ട് ജെട്ടിയിൽ ഫോട്ടോഗ്രാഫി ചെയ്തു. അത് പ്രതീക്ഷിക്കാത്തൊരു സപ്പോർട്ടാണ്. കാരണം ആൾക്കാർക്ക് ലേഡി ഫോട്ടോഗ്രാഫറെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഒരു വർഷം അവിടെ ചെയ്ത് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് പിന്നെ നോക്കുമ്പം ബോട്ടിൽ ലസ്കർ ലൈസൻസ് എടുക്കാം ആന്ന് വിചാരിച്ചപ്പം SSLC book എവിടെയോ മിസ്സായിപ്പോയി. അതിനു വേണ്ടി 6 മാസം ഞാൻ അതിൻ്റെ പുറകെ നടന്ന് അത് റെഡിയാക്കി. അതിന് ശേഷമാണ് ലസ്കർ ലൈസൻസ് എടുക്കാൻ പോയത്. ഒരു മാസം നീന്തലും പഠിച്ച് കംഫർട്ടായി. അതിനുശേഷം കൊടുങ്ങല്ലൂർ വെച്ച് ഒരാഴ്ചത്തെ ക്ലാസ്സും കുറച്ചധികം ഫീസും ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇവിടെ അഴീക്കൽ വെച്ചിട്ട് അതിൻ്റെ ലൈസൻസ് കിട്ടി. അത് ഭയങ്കര സന്തോഷമായിരുന്നു. ബോട്ട് ലസ്കറായിട്ട് വളരെ അപൂർവ ലേഡിയുള്ളൂ. അത് കഴിഞ്ഞ് ബോട്ട് ജെട്ടിയിൽ ഫോട്ടോഗ്രാഫിക്ക് കുറച്ച് തടസ്സങ്ങളുണ്ടായി. അതന്നേരം ബോട്ട് ലസ്കറായിട്ട് കയറി. അവിടെ ഒരു ബോട്ട് സ്രാങ്ക് ഉണ്ടായിരുന്നു. സുനിയാട്ടൻ്റെ ബോട്ടിലായിരുന്നു പോയത്. സുനിയാട്ടൻ എന്ന് പറയുന്ന ഒരാളെ ബോട്ടിലാണ് കയറിയത്. അവരെന്നെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി. അതിലും ഭയങ്കര ഇതായി. അതിനുശേഷം ഒരു സ്രാങ്ക് വർഗീസ് എന്ന് പറഞ്ഞിട്ട് ചമ്പക്കുളത്തുള്ള സ്രാങ്ക് പിറ്റേന്ന് മുതൽ എനിക്ക് പഠിക്കാൻ പറ്റുമെന്നുള്ള ഒരിതുള്ളത് കൊണ്ട് അവരെന്നെ വിശ്വസിച്ച് ബോട്ട് ഏൽപ്പിച്ച് സ്രാങ്കിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ബോട്ട് ഓടിക്കാൻ തുടങ്ങി. ശരിക്കും ബോട്ട് ഡ്രൈവറെ ലൈസൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ട്രെയിനി ആയിട്ട് നമുക്ക് ചെയ്യാം, സ്രാങ്ക് ഉണ്ടെങ്കിൽ അവരെ സാന്നിധ്യത്തിൽ ചെയ്യാം. അങ്ങനെ ബോട്ട് ഓടിക്കാൻ തുടങ്ങി. 1.5 മാസം ബോട്ട് ഓടിച്ചു. പക്ഷെ ആ ബോട്ട് സെയിലായിപ്പോയി. അപ്പോൾ പിന്നെ പണി അവിടെ ഇതായി. പക്ഷെ അതിനുശേഷം സ്നേക്ക് പാർക്കിൽ കുഞ്ഞിരാമൻ സാറുമായി സംസാരിച്ചു. സാറൊരു ഭയങ്കര സംഭവമാണ്. എന്നുവെച്ചാൽ ഒരുപാട് കഴിവുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ഒരുപാട് എഫക്റ്റ് എടുക്കുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് എനിക്കും കിട്ടി. ഞാനവിടെ ഫോട്ടോഗ്രാഫി വർക്ക് തുടങ്ങി. എന്ത് സ്റ്റേജ് പരിപാടി ഉണ്ടെങ്കിലും എന്നെ വിളിക്കും. ഞാൻ ഫ്രെയിമെല്ലാം ആക്കി കൊടുത്ത് അങ്ങനെ ഒരിതിലായി. അപ്പോൾ മലപ്പുറത്ത് തിരൂർ വെച്ചിട്ട് സൈക്കിൾ ഓട്ട മത്സരം ഉണ്ടായിരുന്നു. അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ഞാൻ അവിടത്തേക്ക് പോയി. ഭാഗ്യത്തിന് ഫസ്റ്റ് അടിക്കുകയും ചെയ്തു. അത് അരമണിക്കൂറായിരുന്നു. അരമണിക്കൂർ കൊണ്ട് 10 കിലോമീറ്റർ ചവിട്ടി എത്താൻ പറ്റി. ഫസ്റ്റ് അടിച്ച്. അത് പത്രത്തിലും റേഡിയോയിലെല്ലാം വന്നു. അതെല്ലാം ഭയങ്കര പിന്നെ പിന്നെ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെയെല്ലാം എനിക്ക് ആവാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നു. അതിനുശേഷം സ്നേക്ക് പാർക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ബോട്ടിൽ ഇടയ്ക്ക് ഞാൻ ആ പണി നിർത്താതെ തന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഗ്രാഫി, ഇടയ്ക്ക് ബോട്ടിലും ചെയ്തുകൊണ്ടിരുന്നു. അത് രണ്ടും നല്ല കോൺഫിഡൻസോടെ ഇപ്പം ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഴ കാരണം പിന്നെ ആ സീസൺ കുറച്ച് ഡള്ളായ ശേഷം പിന്നെ എന്തെന്ന് ആലോചിച്ചു. പിന്നെ എന്തെന്ന് ആലോചിച്ചപ്പോൾ ബസ്സിലേക്കൊന്ന് കയറാമെന്ന് ഒരാഗ്രഹം വന്നത്. അങ്ങനെ ബസ്സിൽ കണ്ടക്ടറായിട്ട് ലൈസൻസ് എടുത്ത് പ്രാക്ടീസ് കഴിഞ്ഞ് ഡ്യൂട്ടി എടുത്ത് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവരോടും പറയാൻ വിചാരിക്കുന്നത്, നമ്മൾ ഏത് ജോലിയായാലും ഉത്തരവാദിത്വത്തോടെ സന്തോഷത്തോടെ നമ്മളത് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് ഒരിക്കലും നമ്മളെ തേടി വരാതിരിക്കൂല, ഉറപ്പായിട്ടും നമ്മളെ കൂടെ വരും. ആദ്യം എല്ലാവരും ചോദിക്കുമായിരുന്നു, ലസ്കറായിട്ട് ഒരു പെണ്ണുങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പക്ഷെ ചെയ്ത് കണ്ടോണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, ബിന്ദുവിനെ കൊണ്ട് സാധിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ നല്ല ആൾക്കാരെ കട്ട സപ്പോർട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തും. നിങ്ങളും അതുപോലെ എല്ലാ മേഖലകളിലും വരണം. കാരണം സ്ത്രീകളെ ആരും മാറ്റി നിർത്തിയിട്ടില്ല.
എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്ന, ആരും മാറ്റി നിർത്തിയിട്ടില്ല, നമ്മൾ തന്നെ സ്വയം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞാൻ കാണുന്നത്. കാരണം അത്രയും സപ്പോർട്ടുണ്ട്. ഞാൻ ടിക്കറ്റ് മുറിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ടാണ് ടിക്കറ്റ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് മേഖലയിലായാലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നമ്മളെ സ്വപ്നത്തിൽ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മളത് ചെയ്തിരിക്കണം. എല്ലാ ആൾക്കാരും നമ്മളെ നല്ല ഇത് കാണുമ്പോൾ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും നല്ലത് വരട്ടെ.